വണ്ടിത്താവളം കെകെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
സ്കൂളിന്റെ എൺപത്തിയെട്ടാം വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടുകൂടി നടത്തിയത്. രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആദ്യ ദിനത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും കുട്ടികൾക്ക് ഇന്റർ സ്കൂൾ ക്വിസ് മത്സരവും നടത്തി. രണ്ടാം ദിനത്തിൽ നടന്ന വാർഷിക സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, അധ്യാപകന്മാരോടും കുട്ടികളോടും രക്ഷിതാക്കന്മാരോടും എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ പേരിൽ ആ കുട്ടി നമ്മുടെ കുട്ടികളുടെ പേരിൽ നമ്മളെ അറിയപ്പെടണം. ഞാൻ എം എൽ എ ആകുന്ന സമയത്ത് ഞാൻ ബോംബെ പോയി. അവിടെ നേവിയിൽ എനിക്കൊരു സ്വീകരണം തന്നു. സ്വീകരണമല്ല, ഒരു ഭക്ഷണം തന്നു. അപ്പോൾ എന്നെ പരിചയപ്പെടുത്തിയത് എന്താ അറിയോ? അവിടുത്തെ കുട്ടി ഒരാളെ അക്ഷയന്റെ എം എൽ എ എന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയത്. എനിക്ക് എത്ര അഭിമാനം തോന്നി അറിയോ?
പി ടി എ പ്രസിഡന്റ് T Mohanan അധ്യക്ഷത വഹിച്ചു. മാനേജർ പി പി ഉണ്ണീൻകുട്ടി മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസ് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് ആദരവ് സമർപ്പിച്ചു. പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ ദേശീയ അധ്യാപക അവാർഡ് ജേതാവിനെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാജൻ ജില്ലാ, സംസ്ഥാന മേളകളിൽ മികവ് പുലർത്തിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കുകയുണ്ടായി. ജില്ലാ പഞ്ചായത്ത് അംഗം മാധുരി പത്മനാഭൻ പഠനമികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. ജനപ്രതിനിധികൾ, സ്കൂൾ അധികൃതർ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. പ്രിൻസിപ്പൽ സി ഹേമ സ്വാഗതവും പ്രധാനാധ്യാപകൻ എ ടി ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. ആഘോഷത്തോടനുബന്ധിച്ച് കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവയും സ്കൂളിൽ നടന്നു. U T V news, Palakkad.